Body ഷെയ്മിങ്ങിനെതിരെ നടി gouthaminair. തന്റെ സൗന്ദര്യ സങ്കല്പത്തിന് ചേരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെ അപമാനിക്കാൻ പാടില്ലെന്ന് ഗൗതമി. ഒരു സിനിമയുടെ ഓഡിഷനിൽ പങ്കെടുത്തപ്പോൾ തന്നെ കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞുവെന്നും ഗൗതമി പറയുന്നു. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു gouthaminair. Body shaming ഒട്ടും കൂളല്ല. ഒരു സിനിമയുടെ ഓഡിഷന് പോയപ്പോൾ എന്നെ കാണാൻ ഒട്ടും കൊള്ളില്ലെന്ന് പറഞ്ഞു. അങ്ങനൊക്കെ നടന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് ഓണായി. ഇൻഫീരിയോറിറ്റിയല്ല, എന്നെ കാണാൻ കൊള്ളില്ലെന്ന് പറയാൻ ഇവർ ആരാണ് എന്ന തോന്നലായിരുന്നു. ഒരിക്കലും ഒരാളുടെ മുഖത്ത് നോക്കി നിന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറയാൻ പാടില്ല എന്നും ഗൗതമി പറയുന്നു. നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് ചേരുന്നില്ല എന്ന് കരുതി ഒരാളെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. എനിക്ക് ഭംഗിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും കാണും. നിങ്ങൾക്ക് അത് ഭംഗിയായി തോന്നണമെന്നില്ല എന്ന് കരുതി രണ്ടു പേർക്കും രണ്ടു പേരുടേതായ അഭിപ്രായമില്ലേ. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോട്ടെ. കാരണം എനിക്കറിയാം അറിയാത്ത പണിക്കാണ് ഞാൻ പോയതെന്ന് താരം പറയുന്നു. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുന്നതായും ഗൗതമി അഭിപ്രായപ്പെടുന്നു. പണ്ടത്തെ സിനിമയും ഇപ്പോഴത്തെ സിനിമയും നോക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇവിടെ ഒരു വിലയുമില്ലേ എന്നാണ്. കാരണം പണ്ടൊക്കെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ വ്യക്തിപരമായി എനിക്കറിയാം എന്റെ ചുറ്റുമുള്ള പല നടിമാരും നല്ല സിനിമ കിട്ടാത്തതുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത് എന്നാണ് ഗൗതമി പറയുന്നത്. റിലീസാകുന്ന 10 സിനിമകൾ നോക്കിയാൽ രണ്ടിലോ മൂന്നിലോ മാത്രമേ കരുത്തുള്ള സ്ത്രീ കഥാപാത്രങ്ങളുള്ളൂ. അതെന്തുകൊണ്ടാണ്? നമുക്കിവിടെ നടിമാർ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ആ രീതിയിലുള്ള കഥകൾ എഴുതാത്തത് എന്നും ഗൗതമി ചോദിക്കുന്നു. നമുക്ക് ചുറ്റും എത്ര കഥകളുണ്ട്. 2 മണിക്കൂർ സിനിമയിൽ 2 മണിക്കൂറും അവരെ തന്നെ കാണിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ അവർക്കും ചെയ്തു കാണിക്കാൻ എന്തെങ്കിലും വേണമെന്നാണ്. ആർട്ടിസ്റ്റുകൾക്ക് ഇവിടെ കുറവില്ല. തിരക്കഥ കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നതെന്നും താരം അഭിപ്രായപ്പെടുന്നു.